ഹലോ ഗായ്സ്, എല്ലാവർക്കും Catch a Fishലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ വാഹയ്ക്കടിക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളാണ്ട ഫ്രോഗ്, ചെറിയൊരു ഫ്രോഗാണ്. ഈ ഒരു ടൈമിൽ ഇവിടെ ഏറ്റവും ചെറിയ ഫ്രോഗിലാണ് മീൻ എടുക്കുന്നത് കേട്ടോ. വലിയ ഫ്രോഗിൽ അങ്ങനെ മീൻ എടുക്കുന്നില്ല, മീൻ കുറവുള്ള ടൈമാണ്. അപ്പോൾ നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, നേരം വെളുത്ത് വരുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൊക്കെ നിറഞ്ഞിട്ട് ഈ ഏരിയ മൊത്തം ഒരു പ്രത്യേക വൈബിലാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഫസ്റ്റ് കാസ്റ്റിംഗ് ചെയ്യാം. ഏത് നിമിഷമാണെങ്കിലും നമുക്കൊരു സ്ട്രൈക്ക് കിട്ടാൻ കേട്ടോ. അപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. നമ്മൾ ഈ വാഹ ചെറുമീൻ ഇതിനൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഇതുപോലെ തീരത്തൂടെ വലിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആറ്റിൻ്റെയൊക്കെ സൈഡ് വാരി എറിഞ്ഞിട്ട് ഈ പ്ലാന്റേഷൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വലിക്കണം. കാരണം മീൻ സൈഡിലായിരിക്കും വന്ന് നിൽക്കുന്നത്. നമുക്ക് സ്പോട്ടൊന്ന് മാറ്റാം ഗൈസ്. നമുക്ക് ഫ്രണ്ടിലോട്ട് നടക്കാം. ഈ ആറങ്ങ് അറ്റം വരെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് നടന്നുകൊണ്ട് തന്നെ കാസ്റ്റ് ചെയ്യാം. അടിച്ചു ഗൈസ്, ഓ അടിച്ചു ഗൈസ്. ചേറാണ് ഗൈസ്, അത്യാവശ്യം സൈസുണ്ട്. ഈ ചേർമീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സൈഡിലുള്ള ചുവപ്പ് പാറ്റേൺ ആണ്. അതിൻ്റെ ഈ ചെകിളയുടെ സൈഡിലും കുറച്ച് ചുവപ്പ് കാണും. നല്ല ചേസ് ആയിട്ടുള്ള ഫൈറ്റായിരുന്നു. ഈ ചുവപ്പ് പാറ്റേൺ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മുടെ ഫ്രോഗ് കറക്റ്റ് വായിക്കകത്ത് ഫില്ലായി ഹുക്കായിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഫ്രോഗ് മാറ്റിയിട്ട് ഒരു ബ്ലാക്ക് ഫ്രോഗ് ട്രൈ ചെയ്യാം. ഇതിൻ്റെ ബാക്കിലൊരു സ്പിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്നേക്കഡ് ഫിഷിങ്ങിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് ബ്ലാക്കിൻ്റെ ഷെയ്ഡ്സ് എന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം അതിൽ കൂടുതൽ മീൻ അടിക്കുന്നുണ്ട്. ഈ ആറിൻ്റെ മറുവശത്താണ് കൂടുതലായിട്ട് ആക്ടിവിറ്റി കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ സൈഡിലോട്ട് കൂടുതൽ കാസ്റ്റ് ചെയ്യുന്നത്. ബ്ലാക്ക് ഇട്ട് എത്ര അടിച്ചിട്ട് രക്ഷയില്ല ഗൈസ്, എടുക്കുന്നില്ല. ഗൈസ്, എൻ്റെ കയ്യിലുള്ളതിൽ വെച്ച് ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളൊരു ഫ്രോഗാണ് കേട്ടോ ഇത്. കാരണം ഇത് ഭയങ്കര ക്യൂട്ടാണ് സാധനം കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ്. ഗൈസ്, എപ്പോഴും നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ അക്കരെയുള്ള വെജിറ്റേഷൻ്റെ മണ്ടയിലോട്ട് എന്ന് പറഞ്ഞാൽ ചെടികളെ മണ്ടയിലേക്ക് കാസ്റ്റ് ചെയ്തിട്ടിട്ട് ഫ്രോഗിനെ പതുക്കെ വലിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വലിച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് പെട്ടെന്ന് കാസ്റ്റ് ചെയ്തിടുമ്പോൾ മീൻ ചിലപ്പോൾ പേടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ മീനൊക്കെയാണെങ്കിൽ പേടിച്ച് ഓടിക്കളയും.
അടിച്ചു ഗൈസ്. ആയി വാ, നല്ല സെറ്റപ്പ് ഒരു ചേറിനാണ് ഗൈസ് അടിച്ചിരിക്കുന്നത്. ഹുക്കപ്പ് കണ്ടോ ഫ്രോഗിൻ്റെ ഗൈസ്? ഫുള്ള് അഴുക്കായല്ലേ.
അത് സാരമില്ല, അഴുക്കൊന്നും അറിയത്തില്ല.
നല്ല ഫൈറ്റ് ആയിരുന്നു ഫൈറ്റ് ചെയ്തത്. അതിൻ്റെ പല്ല് കണ്ടോ? ഓക്കെ ശരി എന്നാ thanks.
മതി ഭംഗി നോക്കിയത്, എടുത്തിട്ട് അടുത്ത നോക്ക്. ചീത്ത ചീത്ത കിടക്കണ്ടേ
എത്രയില് രണ്ട് കിലോ വരുമല്ലേ?
ഇരുന്നത് ഇവനാണ് വായിലിട്ടിരുന്നത്.
എന്തൊരു മീനത്, വലിയ മീനല്ലേ
ഇത് എവിടെ നിന്ന് കിട്ടിയത്?
ഗൈസ്? ഇത് കുറുവ എങ്ങോട്ടാണെന്ന് തോന്നുന്നു.
അതിനേറെ കുപ്പി എടുത്ത് എറിഞ്ഞ പോലെ എന്നുള്ള എനിക്കറിയത്തില്ലല്ലേ.
ഇത് ദഹിച്ചു പോയോണ്ട് കറക്റ്റ് അറിയാൻ വയ്യ എന്ത് മീനാണെന്ന്. അതിൻ്റെ വായത് പോയതാണ്. സെറ്റപ്പ് പല്ലാണ് കേട്ടോ ഇതിൻ്റെ. രാവിലെ പുള്ളിക്കാരൻ വേട്ടയിലായിരുന്നു, അപ്പോഴും പിടിച്ചതായിരിക്കും.
ഇത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ fishing വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് രണ്ട് ബ്രാൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.